ഇനി നമുക്ക് പി എസ് സി ആവർത്തിച്ച് ചോദിക്കുന്ന കൊല്ലം ജില്ലയുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ പരിചയപ്പെടാം. പി എസ് സി നിരവധി തവണ ആവർത്തിച്ച് ചോദിച്ച ചോദ്യങ്ങളാണിത്. കേരളത്തിലെ കശുവണ്ടി വ്യവസായം പ്രധാനമായും കേന്ദ്രീകരിച്ചിരിക്കുന്ന ജില്ല? കേരളത്തിലെ കശുവണ്ടി വ്യവസായം പ്രധാനമായും കേന്ദ്രീകരിച്ചിരിക്കുന്നത് കൊല്ലം ജില്ലയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം പദ്ധതി നടപ്പിലാക്കിയത് കൊല്ലം ജില്ലയിലെ തെന്മലയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം പദ്ധതി നടപ്പിലാക്കിയത് കൊല്ലം ജില്ലയിലെ തെന്മലയിലാണ്. കേരളത്തിൽ ആദ്യ തീരദേശ പോലീസ് സ്റ്റേഷൻ ആരംഭിച്ചത് നീണ്ടകരയിലാണ്. കേരളത്തിൽ ആദ്യ തീരദേശ പോലീസ് സ്റ്റേഷൻ ആരംഭിച്ചത് നീണ്ടകരയിലാണ്. നീണ്ടകരയിൽ മത്സ്യബന്ധന വ്യവസായവുമായി സഹകരിക്കുന്ന രാജ്യമാണ് നോർവേ. നീണ്ടകരയിൽ മത്സ്യബന്ധന വ്യവസായവുമായി സഹകരിക്കുന്ന രാജ്യം നോർവേയാണ്. ശാസ്താംകോട്ട ശുദ്ധജല തടാകം സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലാണ്. ശാസ്താംകോട്ട ശുദ്ധജല തടാകം സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് കൊല്ലം. കേരള തീരത്ത് ധാതുമണൽ വേർതിരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് ഉടമസ്ഥതയിലുള്ള ഫാക്ടറിയാണ് Indian Rare Earths Limited. Indian Rare Earths Limited ആണ് കേരള തീരത്ത് ധാതുമണൽ വേർതിരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് ഉടമസ്ഥതയിലുള്ള factory. Kerala Minerals and Metals Limited സ്ഥിതി ചെയ്യുന്നത് ചവറയിലാണ്. Kerala Minerals and Metals Limited സ്ഥിതി ചെയ്യുന്നത് ചവറയിലാണ്. കേരള കളിമൺ ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത് കുണ്ടറയിലാണ്. കേരള കളിമൺ ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത് കുണ്ടറയിലാണ്. ചീനക്കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലാണ്. ചീനക്കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലാണ്. പെരുമൺ തീവ തീവണ്ടി ദുരന്തം ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ്. പെരുമൺ തീവണ്ടി ദുരന്തം ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ്. പെരുമൺ ദുരന്തത്തിൽപ്പെട്ട തീവണ്ടിയാണ് ഐലൻഡ് എക്സ്പ്രസ്. പെരുമൺ ദുരന്തത്തിൽപ്പെട്ട തീവണ്ടി ഐലൻഡ് എക്സ്പ്രസ് ആണ്. ചുറ്റമ്പലമില്ലാത്ത കേരളത്തിലെ ക്ഷേത്രമാണ് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം. ചുറ്റമ്പലമില്ലാത്ത കേരളത്തിലെ ക്ഷേത്രമാണ് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം.